ഹായ് ഫ്രണ്ട്സ്, Changayi vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ള വെള്ളരിക്ക കൊണ്ടൊരു അടിപൊളി മുളകിട്ടതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വെള്ളരിക്ക മുളകിട്ടത് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഒരു മൂത്ത വെള്ളരിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇളത് മൂ വെള്ളരിക്കയല്ല, മൂത്ത വെള്ളരിക്ക കയ്പില്ലാത്തത് നോക്കി തന്നെ എടുക്കണം. അപ്പോൾ വെള്ളരിക്കയൊക്കെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് തക്കാളിയും രണ്ട് സവാളയും അതേപോലെ മൂന്ന് പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വെള്ളരിയുടെ പകുതി വെള്ളരി മാത്രമേ ഈ ഒരു കറിക്ക് ആവശ്യമായിട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തോനേയും കറിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഫുള്ള് വെള്ളരിക്ക എടുക്കാവുന്നതാണ്. അപ്പോൾ വെള്ളരിയും അതേപോലെ സവാളയും പച്ചമുളകും തക്കാളിയൊക്കെ ഒന്ന് ഞാൻ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞതിന് ശേഷം ഞാനൊരു കുക്കറിലേക്കാണ് ഇതിനെ മാറ്റി കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ടൈമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുക്കർ എന്നതിന് പകരം മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതിനായിരിക്കും കൂടുതൽ ടേസ്റ്റ് വരിക. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മാത്രം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉലുവയുടെ പൊടി കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അരമുറി വെള്ളരിയുടെ കറിക്കാവശ്യമായിട്ടുള്ള മസാലക്കൂട്ടുകളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന വെള്ളരിക്കയുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് മസാലയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് കുക്കറൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളരിയിലൊക്കെ വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് രണ്ട് വിസിൽ കേൾപ്പിച്ച് ഇത് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനത് ഗ്യാസിലേക്കൊക്കെ മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള കടുകൊന്ന് താളിച്ചിട്ടെടുക്കണം. കടുക് താളിക്കാനായിട്ട് ഞാൻ ഇതിലേക്ക് വറ്റൽമുളകും കടുകും പച്ച ഉലുവ കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ നമ്മുടെ വെള്ളരി എല്ലാം നല്ല രീതിക്കൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടി നമ്മൾ ഈ ഒരു കടുക് താളിച്ചതിലേക്ക് ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ നമുക്കിതേപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വെള്ളരിയിൽ നല്ല വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുക്കാതെയാണ് വെള്ളരി വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തത്. വെള്ളരി നല്ല രീതിക്ക് വെന്ത് കിട്ടിയപ്പോഴത്തേക്ക് നമുക്ക് അതേപോലെയുള്ള ഗ്രേവിയും കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വെള്ളം കുറവാണെന്നും തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പാകത്തിന് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വെള്ളരി മുളകിട്ടത് ഇവിടെ ഏതാണ്ടൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുൾ വാച്ച് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളരിക്ക കറി മാത്രം മതി നമ്മൾക്ക്. ചൂട് ചോറിനോടൊപ്പം ചപ്പാത്തിക്കൊപ്പം അതുപോലെ തന്നെ അപ്പത്തിനോടൊപ്പം ഒക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല അടിപൊളി ഒരു കറിയാണിത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.